എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു evening snack എടുത്തിരിക്കുന്നത്. അതായത് ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ, അപ്പപ്പൊടിയൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ സവാള, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ്. മധുരമുള്ളതല്ല, എരിവുള്ളതാണ്. ചെറിയൊരു എരിവ്. അതായത് ഇതിനകത്ത് കുരുമുളക് പൊടിയും പിന്നെ പച്ചമുളകും ചില്ലി ഫ്ലേക്സും ഒക്കെ ചേർക്കുന്നുണ്ട്. അതിൻ്റേതായ ഒരു ചെറിയ എരിവുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളു നല്ല സോഫ്റ്റുമായിരിക്കും. ചായയുടെ കൂടെ കഴിക്കാൻ ബെസ്റ്റാണ്. നോക്കാം നമുക്ക്, വാ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ ഞാൻ വലിയൊരു ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി ഗ്രേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവും, വലിയ ഉരുളക്കിഴങ്ങായതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവും. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് പകർത്താം. ഇനി എടുത്തിരിക്കുന്നത് ഒരു ക്യാരറ്റാണ്. അതിൻ്റെ പുറത്തെ തൊലിയൊന്ന് ചിരണ്ടി കളഞ്ഞിട്ട് നല്ലതുപോലെ കഴുകി ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് തന്നെ നമ്മുടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുത്തു. ഒരു വലിയ കഷ്ണം ഇഞ്ചി പുറത്തെ തൊലി കളഞ്ഞ് കഴുകി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ 3 പച്ചമുളക് എടുത്തു, അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചു. ഇപ്പോൾ അരിയുന്നത് മല്ലിയിലയാണ്. അത് നമുക്ക് കുറച്ച് എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകി അരിഞ്ഞു വയ്ക്കാം. ഇതെല്ലാം നമ്മുടെ ഈ നമ്മൾ നേരെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ക്യാരറ്റും ഒക്കെ ഇല്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു വലിയ സവാള പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മളുടെ ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഉപ്പ്, പാകത്തിന് ഉപ്പ്, പിന്നെ ഒരു അര കപ്പോളം അപ്പം ഇടിയപ്പം പൊടി.
ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കായത്തിൻ്റെ പൊടി, അതും ഒരു 1/4 ടീസ്പൂണൊക്കെ എടുത്താൽ മതി. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. ഇത്രയും ഇട്ടിട്ട് നല്ലതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഈ പൊടികളൊക്കെ ചേർത്തതൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തണം. എന്നിട്ട് നമ്മൾക്ക് കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്യാം. കൈകൊണ്ട് നല്ലതുപോലെ തിരുമി യോജിപ്പിക്കണം. ഇതിൽ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല കുഴയ്ക്കാനായിട്ട്. ഈ സവാളയിലുമുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങിൽ കുറച്ച് വാട്ടർ കണ്ടൻറ്റൊക്കെ ഉണ്ടല്ലോ, ക്യാരറ്റിലും ഉണ്ട്. അപ്പം അതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കാൻ പറ്റും. ഒട്ടും തന്നെ വെള്ളം നമുക്ക് പുറത്തുനിന്ന് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, കൈ വച്ച് നല്ല പോലെ തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കണം. നല്ല പോലെ കുഴച്ച് ദേ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഇത് കുഴച്ചെടുത്തത്. ഇനിയും അത് അവിടെ ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. എന്നിട്ടത് നല്ലപോലെ എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതി. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണ്ട. ഞാൻ വെറുതെ കൈകൊണ്ട് ഇങ്ങനെ പിച്ചി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ക്വാണ്ടിറ്റി മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മൂത്ത് കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഇതെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിരിച്ചു മറിച്ചു വിടണം, അത്രയേ ഉള്ള കാര്യം. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. പെട്ടെന്ന് വെന്ത് കിട്ടും. കാരണം അധികം കട്ടിയിലല്ല നമ്മൾ മാവെടുത്തിടുന്നത്. പിന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ പുറം നല്ല ക്രിസ്പിയാണ്, ഉള്ള് നല്ല സോഫ്റ്റുമാണ്. ഒരു ചെറിയൊരു എരിവുണ്ട്. അങ്ങനത്തെ ഒരു സ്നാക്ക്. ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ ഇത് നല്ല ക്രിസ്പി ആയിട്ടാണോ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. എന്നിട്ട് അടുത്ത ബാച്ച് ഇട്ടു, ഇതുപോലെ തിരിച്ചു മറിച്ചു വിട്ടു, എണ്ണയിൽ നിന്ന് കോരിയെടുത്തു. ഗോൾഡൻ ബ്രൗൺ നിറമായി കഴിഞ്ഞപ്പോൾ അങ്ങനെ നമ്മുടെ ഫുൾ ക്വാണ്ടിറ്റി നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്തു.
ഒരെണ്ണം ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല പുറം നല്ല ക്രിസ്പിയാണ് കേട്ടോ.
evening snack കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you. Bye.